ഞാൻ thankamani സിനിമ, ഞാൻ അഭിനയിച്ച സിനിമയായിട്ട് പറയില്ല. സംഗതി എയ്റ്റി സിക്സിൽ നടന്ന thankamani റിയൽ ആ കഥ ഈ സിനിമയെ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. രതീഷ് സാർ അതിൽ പൂർണ്ണമായിട്ട് വിജയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ജനപ്രിയ നായകനും കൂടി കൂടുന്ന സമയത്ത് സംഗതി റൊമാൻസ് റൊമാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ഇമോഷൻ ഉണ്ട്, എല്ലാം കൂടി മികച്ച ചേരുവയാണ് നമ്മളെ thankamani. അത് മാത്രമല്ല ഇപ്പം മലയാള സിനിമേൻ്റെ വിജയപാതയിൽ തങ്കമണിയും കൂടി, മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞു അല്ലേ, മഞ്ഞുമ്മൽ ബോയ്സ് പ്രേമലു പോലെ തന്നെ വിജയപാത വിജയം തുട തുടരുകയാണ് മലയാള സിനിമയുടെ. അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് thankamani കാണാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും പോയി കാണണം.
dileep അങ്ങനെ കരയിച്ചോ?
പിന്നെ dileep ഇമോഷൻ സീൻസിലെ അനീഷ് ബ്രോ, ഇദ്ദേഹം വലിയ കഥാപാത്രം അഭിനയിച്ച ആളാണ്. dileep ഇമോഷൻ സീൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർക്കൗട്ടായത് ശരിക്കും കരഞ്ഞു പോയി. അപ്പം എങ്ങനെ പിന്നെ ക്ലൈമാക്സ് ഒക്കെ ശരിക്കും, അപ്പം എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
ക്ലൈമാക്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ക്ലൈമാക്സ് ഒക്കെ നന്നായിട്ട് കരഞ്ഞു പോയി.
പടം ഒരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ, ശരിക്കും ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ, അതെ അതെ, നന്നായിട്ട് ആ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. dileep ഗംഭീരമായിട്ടാണ് പെർഫോമൻസ് ചെയ്തേക്കുന്നത്. പിന്നെ ഫാമിലി ഓറിയന്റഡ് ആണ്, നന്നായിട്ട് കാണാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി മേക്കിംഗ്, അടിപൊളി, ഒരു രക്ഷയില്ല.
മേക്കിംഗ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
നല്ല ഗംഭീര ഫ്രെയിംസ് ഒക്കെയാണ്. thankamani സംഭവം കിടുക്കി.
dileep അങ്ങനെ കരയിച്ചോ? കുറച്ചല്ലേ?
സിനിമ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത്
നല്ല സിനിമയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്.
ഇതിലൊരു റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്ത സിനിമയാണല്ലോ, ശരിക്കും അത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ ആ റിയൽ ഇൻസിഡൻറ്റിനെ കറക്റ്റായിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് അന്ന് ഈ മീഡിയാസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക്, ആ, അതായത് നമ്മൾ കേട്ട് കേൾവിയായിട്ട് കണ്ടിട്ടുള്ള അല്ല കേട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അപ്പുറത്തേക്ക് എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് ആ ഒരു അഡ്രസ്സ് ചെയ്യുന്ന സംഭവമാണ് ഈ പടത്തിലൂടെ പറയുന്നത്.
dileep പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
dileep പെർഫോമൻസ് ഗംഭീരമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറെക്കാലത്തിന് ശേഷം വളരെ നല്ല ഗംഭീരമായിട്ട് ഇമോഷൻസ് ഒക്കെ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സിനിമ കണ്ടു നോക്കുക, അന്നേരം അറിയാം വളരെ കൃത്യമായ നല്ല ഗംഭീര പെർഫോമൻസ് ആണ്.
അടിപൊളി സിനിമയാണ്, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നല്ല ഒരു നാടൻ സദ്യയിലിടയ്ക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള കുറച്ച് ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഉള്ളത്. പിന്നെ ആ, നല്ല സ്റ്റണ്ട് അടിപൊളി, പിന്നെ ക്യാമറ ഡയറക്ഷൻ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി സിനിമ. എല്ലാവരും ഫാമിലി ഫാമിലിയായിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
dileep എങ്ങനെ ഉണ്ടായിരുന്നു?
dileep വേറെ ലെവലാണ് കേട്ടോ. dileep പക്ക പക്ക എന്താ പറയേണ്ടത്, dileep ഈ ഒരു ഫേ- ഇത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള dileep.
dileep അങ്ങനെ കരയിക്കുകയാണോ ആ തിയേറ്റർ കുലുക്കിയോ?
സങ്ക ലാസ്റ്റ് ക്ലൈമാക്സ് തീർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സിനിമ തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു സങ്കടം ഫീൽ ചെയ്ത്. സിനിമ കണ്ടോണ്ടിരുന്നപ്പോൾ പലയിടത്തും സീ- നമുക്ക് ആ സങ്കടമുണ്ട് ആ ഒരു ആ രീതിയിലാണ്. പക്ഷെ സിനിമ തീർന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു സങ്കടം, നമുക്കൊരു വേദന ഇവിടെ നിൽക്കുക. അതാണ് thankamani. അതാണ്
ഈ റിയൽ സ്റ്റോറി കണക്ട് ചെയ്യാനായിട്ട് പറ്റി.
സീരിയസ്. കാരണം വെച്ചാൽ നമുക്കറിയില്ലല്ലോ ഈ ഇങ്ങനെ ഒരു thankamani എന്ന് പറയുന്ന സ്ഥലം ഉണ്ടെന്ന് ഉണ്ടായിരുന്നു. അത് ഈ dileep ഫാൻസ് അസോസിയേഷനിൽ അവരെല്ലാം ലേഡീസ് വുമൺസ് ഫാൻസ് അസോസിയേഷൻ അവർ പോയി അത് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നും ആ ഒരു ബോർഡൊക്കെ അവർ അവരുടെ ഇത് പോസ്റ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും. അന്നേരമാണ് അങ്ങനെ സ്ഥലം ഉണ്ടെന്നും അപ്പോൾ ഈ സിനിമ എന്തായാലും കണ്ടിരിക്കണമെന്ന് തോന്നിയത്. അതുകൊണ്ട്.
സിനിമ, നമ്മൾ സിനിമയെ പറ്റി പറയുമ്പോൾ ഇതൊരു റിയൽ സ്റ്റോറി സിനിമയാണ്. ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് വളരെ ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്ന, വളരെ ബ്രില്യൻ്റായി ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു മികച്ച ചിത്രം എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഒരു ഇത്രയും ഒരു ഹാർഡായിട്ടുള്ള ഒരു സബ്ജക്റ്റ് സിനിമയിലോട്ട് വരുമ്പോൾ നമ്മളെ എത്രമാത്രം എൻഗേജ് ചെയ്യിപ്പിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ വളരെ രസകരമായിട്ട് അതിൻ്റെ ഫ്ലോയിൽ രതീഷ് ആ ചിത്രം കൊണ്ടുപോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ റബ്ബർ മരങ്ങൾക്കിടയിലൂടെയൊക്കെ പോകുന്ന ആ ക്യാമറ ബ്യൂട്ടിഫുൾ എന്ന് പറയാം. പിന്നെ മേക്കപ്പ് ആയാലും മേക്ക് ഓവർ വന്നത് ചേട്ടൻ്റെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലുള്ള അതെല്ലാം ഭയങ്കര രസമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ dileep ഒരു ഒരു മാസ് ആക്ഷൻ ഹീറോ. അപ്പൊ ഇനി ഇനി നമ്മൾ ഇങ്ങനെയുള്ള പടങ്ങളായിരിക്കണം ചിലപ്പോൾ dileep കാണണ്ടേ. മേ ബി വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരു നടനായതുകൊണ്ട് തന്നെ ആയിരിക്കാം. ഏതായാലും ഗംഭീരമായിരുന്നു. എനിക്ക് സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. ഇത്തരം സിനിമകൾ വരട്ടെ. റിയൽ സ്റ്റോറി ഇൻസിഡൻസ് എല്ലാം സിനിമകൾ എല്ലാവരും ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഗംഭീരമായി വിജയിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
dileep എങ്ങനെ കരയിപ്പിച്ചോ?
dileep മാത്രമല്ല, ആ ഇൻസിഡന്റേ നമ്മളെ ഇമോഷണലി അറ്റാക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങൾ റിയൽ ആയിട്ട് നടന്നതല്ലേ. അപ്പോൾ അത് ഒബ്വിയസ്ലി കരയിപ്പിക്കുകയല്ല, മനസ്സിൽ ഇങ്ങനെ വല്ലാത്തൊരു നീറ്റിലുണ്ടാക്കി.